മേനോനും ജയസൂര്യയുമെല്ലാം ഇന്ന് ചിരിച്ച് ചിരിച്ച് മരിക്കുമെന്നൊരു കമൻറ്റ് കണ്ടിട്ടാണ് ഞാൻ വിചാരിച്ചത് നമുക്കൊന്ന് ലൈവ് ഇരിക്കാമെന്ന്. ശരിക്കും ഇന്ന് അവർക്ക് സന്തോഷിക്കാനുള്ളൊരു ദിവസം തന്നെയാണെന്ന് തോന്നുന്നു. കാരണം അവർക്ക് രണ്ടുപേർക്കുമെതിരെ വ്യാജ പീഡന പരാതി നൽകിയ മീനു മുനീർ, ഈ അവരുടെ പണ്ട് അവരുടെ പേര് പോലും പറയാൻ പറ്റില്ലായിരുന്നു. അവർക്ക് നിയമസഹായം കിട്ടിയതിൻ്റെ ഭാഗമായിട്ട് സ്ത്രീകളുടെ പേര് അവരാണ് വ്യാജ പരാതി കൊടുത്തത്. പക്ഷേ ഇപ്പോൾ സത്യം തെളിഞ്ഞിരിക്കുകയാണ്. എന്താണ് ആ സംഭവം?
അതായത് മിനു മുനീർ ഒരുപാട് നടന്മാർക്കെതിരെ, എനിക്ക് തോന്നുന്നു 6ഓ 7ഓ നടന്മാർക്കെതിരെയാണ് പീഡന പരാതി കൊടുത്തത്. എന്നെ പീഡിപ്പിച്ചു, എന്നെ പീഡിപ്പിച്ചു, ഒന്നും രണ്ട് തവണയല്ല പീഡിപ്പിച്ചത്, കുറേ തവണ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് പരാതി കൊടുത്തു. പീഡിപ്പിച്ച ആൾക്ക് തന്നെ മെസ്സേജ് അയച്ച് അയാളോട് വർഷങ്ങൾക്ക് ശേഷം പണം ചോദിക്കുന്നു. കടം തന്നില്ല എന്ന് പറയുമ്പോൾ എനിക്ക് അയാൾ കടം പോലും തന്നില്ല എന്ന് പറയുന്നു. പിന്നെ അയാളോട് വളരെ സുഖകരമായ രീതിയിൽ മെസ്സേജ് അയക്കുന്നു, ലവ് ഇമോജി അയക്കുന്നു തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ മിനു കിസ്സിങ് ഇമോജി അടക്കം അയക്കുന്ന കാര്യങ്ങളൊക്കെ ഈ മിനു മുനീറിന്റെ കാര്യത്തിൽ നമ്മൾ കണ്ടതാണ്.
ലവ് മാത്രമല്ല, കിസ്സിങ് ഇമോജി.
പക്ഷേ ആ സമയത്തും ബാലചന്ദ്ര മേനോനെതിരായിക്കൊണ്ട് വലിയ പരാതി മിനു മുനീർ ഉന്നയിച്ചു, ജയസൂര്യക്കെതിരായിട്ട് പരാതി ഉന്നയിച്ചു, മുകേഷിനെതിരായിക്കൊണ്ട് പരാതി ഉന്നയിച്ചു. ഇത്തരത്തിലുള്ള പരാതികളെല്ലാം ഉന്നയിച്ചപ്പോഴും ബാലചന്ദ്ര മേനോനും ജയസൂര്യയും ഉൾപ്പെടെയുള്ള ആളുകൾ ആ കേസ് ഫ്രോഡാണ് എന്നുള്ള നിലയ്ക്ക് കൃത്യമായി പറയുകയും ആ വിഷയത്തിൽ അവരെ പോലീസ് പ്രതിസ്ഥാനത്ത് പോലും ചേർക്കാത്തൊരവസ്ഥ നിലവിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സംഭവിച്ചത് ബാലേന്ദ്ര മേനോനെതിരായിക്കൊണ്ടുള്ള കേസിനകത്ത് കൃത്യമായി മിനു മുനീറിനെതിരെ പോലീസ് കേസെടുക്കുകയും അപമാനിക്കാനുള്ള ശ്രമം, പണം തട്ടാനുള്ള ശ്രമം എന്ന് പറഞ്ഞുകൊണ്ട് മിനു മുനീറിനെതിരെയും അതുപോലെ തന്നെ എറണാകുളത്തെ ഒരു പ്രമുഖ അഭിഭാഷകനെതിരെയും പോലീസ് കൃത്യമായി കേസെടുത്തിട്ടുണ്ടായിരുന്നു. അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിടുകയാണുണ്ടായത്. എന്നാൽ ഇപ്പോൾ അതീവ ഗുരുതരമായിട്ടുള്ള ഒരു പരാതിയുടെ പുറത്ത് മിനു മുനീറിനെ ഇന്നലെ ആലുവയിൽ നിന്ന് തമിഴ്നാട് പോലീസ് സ്പെഷ്യൽ ബ്രാഞ്ച് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അത് ചില്ലറ കാര്യത്തിനല്ല. കാര്യം തൻ്റെ ബന്ധുവായിട്ടുള്ള പെൺകുട്ടിയെ സെക്സ് മാഫിയയ്ക്ക് കൈമാറാൻ വേണ്ടി തമിഴ്നാട്ടിൽ കൊണ്ടുപോയി. ആ പരാതിയുടെ പുറത്താണ് ഇപ്പോൾ മിനു മുനീറിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കേരളത്തിലെ പോലീസ് അറിയുക പോലും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എന്തായിരിക്കും എന്ന് എനിക്കറിയില്ല. കാരണം ഇവിടുത്തെ പോലീസ് സംരക്ഷിക്കുമെന്നുള്ള കാര്യത്തിന്റെ പുറത്താണോ ഇനി അതല്ല വേറെ എന്തെങ്കിലും ആണോ എന്നുള്ള കാരണം എനിക്കറിയില്ല.
അതല്ല, ഇതുപോലെയൊക്കെ മറ്റെന്തോ ആരോപണങ്ങൾ അന്ന് ഇവർ ഉന്നയിച്ചിരുന്നില്ലേ? എവിടെയോ റൂമിൽ വേറെ പെൺകുട്ടികൾ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് അന്നും ഇവരൊരു സംശയത്തിന്റെ നിഴലിൽ തന്നെയായിരുന്നു. ഇവർ തെറ്റ് ചെയ്തിട്ടില്ല എന്ന രീതിയിൽ മറ്റുള്ളവരുടെ മേൽ തെറ്റ് ആരോപിച്ചുകൊണ്ട് ഇവർ ഓരോന്ന് പറയുമ്പോഴും അങ്ങനെ എന്തോ ഒരു മുന്നേ സംഭവം ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും, അതായത് ഇവരുടെ പരിചയത്തിലുള്ള ഒരു പെൺകുട്ടിയെ സിനിമയുടെ ആവശ്യാർത്ഥം എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി അവിടെ വെച്ചിട്ട് ഈ എന്താണ് ലൈംഗിക തൊഴിൽ നിർബന്ധിച്ചു തുടങ്ങിയ കാര്യങ്ങളായിരുന്നു അന്നും പരാതിയിൽ വന്നത്. പക്ഷേ കേരള പോലീസ് ആ പരാതിയിൽ വേണ്ടത്ര ഗൗരവത്തിൽ ആ പരാതി കൈകാര്യം ചെയ്തില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഒരു പക്ഷേ അതിജീവിതക്കെതിരെ തന്നെ കേസെടുക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമായിരിക്കാം കേരളത്തിൽ ഉണ്ടാകുന്നത്. പക്ഷേ തമിഴ്നാട് പോലീസിന് ഇതൊന്നും വിഷയമല്ല. തമിഴ്നാട് പോലീസ് കേസെടുത്തു, കൃത്യമായ അന്വേഷണം നടത്തി. ഇത്രയും നാളൊക്കെ കേസിൻ്റെ തെളിവുകൾ ശേഖരിച്ച് വരികയായിരുന്നു. തെളിവുകളും കാര്യങ്ങളും എല്ലാം ശേഖരിച്ച ശേഷമാണ് ഇപ്പോൾ മിനു മുനീറിനെ തമിഴ്നാട് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആലുവയിലെത്തിയിട്ടാണ് മിനു മുനീറിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇപ്പോൾ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഇതാണോ യഥാർത്ഥത്തിൽ ഈ പറയുന്ന പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന ഇര? ഇവരുടെ വിശ്വാസ്യത എന്താണ്? ഇവരുടെ ക്രെഡിബിലിറ്റി എന്താണ്? സ്ത്രീകളുടെ നല്ല കാര്യങ്ങൾ വേണ്ടി, അവരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു നിയമത്തെ എത്രമാത്രം തന്ത്രപരമായിട്ടാണ് ഇവർ ഉപയോഗിക്കുന്നത്, ദുരുപയോഗം ചെയ്യുന്നത്.
ദുരുപയോഗം ചെയ്യും.
ഇവർ ബാലചന്ദ്ര മേനോനെതിരെ പറഞ്ഞ കാര്യങ്ങൾ നമ്മളടക്കം ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ്. കാരണം ഒരു പിന്നെ മലയാളത്തിലെ പ്രമുഖരായിട്ടുള്ള 1, 2, 3 നടിമാരുടെ പേര് പറയുന്നു, എന്നിട്ട് ബാലചന്ദ്ര മേനോൻ അവിടെ ചെയ്ത കാര്യങ്ങളൊക്കെ പൊതുസമൂഹത്തോട് വിളിച്ചു പറയുന്നു. അത് ഒരിക്കലും നടക്കില്ല എന്ന് കേൾക്കുന്ന ആളുകൾക്ക് തന്നെ അറിയാം. അപ്പോൾ ആ സമയത്ത് ചേച്ചി എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ആളുകൾ പറഞ്ഞിട്ടുണ്ട് ഇവർ ഏതോ പോൺ സൈറ്റിലെ വീഡിയോ കണ്ടിട്ട് ഇവിടെ വന്നിട്ട് അത് ഇമേജിൻ ചെയ്ത് പറയുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം അതിലെ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്കതേ മനസ്സിലാവത്തുള്ളൂ. മാത്രവുമല്ല മലയാളത്തിലെ പ്രമുഖരായിട്ടുള്ള 3-4 നടിമാരുടെ പേര് ഇവർ പറഞ്ഞു. എന്തിന്റെ അടിസ്ഥാനത്തിൽ? അവരുടെ
അവരുടെ അനുവാദം പോലും ഇല്ലാതെ അവരെ കുറിച്ച് അനാവശ്യമാണ് പറഞ്ഞത്.
അനാവശ്യമാണ് പറഞ്ഞത്. ആ അനാവശ്യം പറയുന്നതിന്റെ പേരിൽ അവർ കേസ് കൊടുക്കാത്തത് കൊണ്ട് മാത്രമാണ് ഇവർ രക്ഷപ്പെട്ടത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ബാലചന്ദ്ര മേനോൻ കൃത്യമായി കേസ് കൊടുക്കുകയും ആ പരാതിയിൽ ഇവർ അറസ്റ്റിലാകുകയും ചെയ്തു. ഇവർ ജയസൂര്യക്കെതിരെ പരാതി കൊടുത്തു. ജയസൂര്യ എന്തോ മിസ്ബിഹേവ് ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ള പരാതിയാണ് കൊടുത്തത്. ആ കേസ് പോലീസ് അന്വേഷിച്ച് നോക്കുമ്പോൾ ഫ്രോഡാണെന്ന് മനസ്സിലായി. കാര്യം ഈ പറയുന്ന സെക്രട്ടേറിയറ്റിനകത്ത് ആ സമയത്ത് 3 മണിക്കൂർ മാത്രമേ ഷൂട്ടിന് പെർമിഷൻ ഉണ്ടായിരുന്നുള്ളൂ. മറ്റുള്ള ഒരു സ്ഥലത്തേക്കും സെക്രട്ടേറിയറ്റിന് ഉള്ളിലേക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യങ്ങളടക്കം ക്രൈംബ്രാഞ്ച്, പ്രത്യേകിച്ച് SIT സംഘം, ക്രൈംബ്രാഞ്ച് അല്ല SIT സംഘം അന്വേഷണത്തിലൂടെ കണ്ടെത്തിയിട്ട് ആ കേസിനകത്ത് ജയസൂര്യയെ ചോദ്യം ചെയ്യാൻ പോലും വിളിക്കാത്ത അവസ്ഥയുണ്ടായി. പക്ഷേ ജയസൂര്യയ്ക്കും ബാലചന്ദ്ര മേനോനും ഉൾപ്പെടെയുള്ള ആളുകൾക്ക് വന്നിട്ടുള്ള മാനഹാനി, അത് മുകേഷ് ആയിക്കോട്ടെ, ഇവർ മറ്റു പരാതി കൊടുത്ത നടന്മാരായിക്കോട്ടെ, ഇവർക്കൊക്കെ വന്നിട്ടുള്ള മാനഹാനിക്കെതിരെ എന്ത് മറുപടി പറയാനുണ്ട്? ഈ ചാനലിൽ വന്നിരുന്നിട്ട് മിനു മുനീറിനെ എന്തോ ഈ പറയുന്ന പോലെ ഈ ചാനലിൽ വന്നിരുന്നിട്ട് മിനു മുനീർ പോലുള്ള ആൾക്കാർ, അവരുടെ പേര് പറയുന്നതുകൊണ്ട് പ്രശ്നമില്ല. കാരണം ഇവരിപ്പോൾ ഒരു ക്രിമിനൽ കേസിലെ പ്രതി കൂടിയാണ്.
കേസിലെ പ്രതിയാണ്.
അപ്പോൾ ആ ക്രിമിനൽ കേസിലെ പ്രതിയുടെ പേര് പറയുന്നതുകൊണ്ട് പ്രശ്നമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ പ്രതിയെ ഇവിടെ വന്നിരുന്ന അവർ എന്തോ വലിയ പിന്നെ ആളാണ് എന്ന നിലയിൽ അവതരിപ്പിച്ചിട്ടുള്ള മാധ്യമ പ്രവർത്തകരുണ്ട്. ഇവരുടെ വാക്ക് വലിയ എന്തോ മഹത് വാചകങ്ങളാണ് എന്ന് തുടങ്ങിയിട്ടുള്ള അവതരിപ്പിച്ച മാധ്യമ പ്രവർത്തകരുണ്ട്.
അത് മാത്രമല്ല, ഇവരെ പീഡിപ്പിച്ചു എന്ന് പരാതി നൽകുന്ന സമയത്ത് ഇവർ ഗസ്റ്റായിട്ട് ചാനൽ ചർച്ചയിൽ വന്നിരിക്കുമ്പോൾ സാധാരണഗതിയിൽ മുഖം ബ്ലർ ചെയ്യുമല്ലോ.
അവരൊക്കെ ഇപ്പൊ എവിടെ പോയി? അതെ അതെ അതെ
ഇവർ ബ്ലർ ചെയ്ത് കാണിക്കുന്നത് കൊണ്ട് അതിനെതിരെ പ്രതിഷേധിച്ചവർ ഇറങ്ങിപ്പോയവരാ. അപ്പൊ ഇവർക്ക് ഇവരുടെ മുഖം കാണിക്കണം ആൾക്കാരെ, എന്ത് രീതിയിൽ നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെയെങ്കിലും ഇവർക്ക് ആൾക്കാരുടെ ശ്രദ്ധ ആകർഷിക്കണമെന്ന ഒരു ഉദ്ദേശം മാത്രമേ ഇവർക്കുണ്ടായിരുന്നുള്ളൂ.
അതെ, കൃത്യമായിട്ട് അതാണ് ഇവർക്കുണ്ടായതെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യം മാത്രമേ ഉള്ളൂ. ഏത് പിന്നെ കാര്യങ്ങൾ വരുന്ന സമയത്തും യഥാർത്ഥ പീഡനം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, സ്ത്രീകൾക്കെതിരെ നടക്കുന്ന ആക്രമങ്ങൾ, ഇത്തരം ആക്രമങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ഇത്തരം ആക്രമങ്ങളുമായി ബന്ധപ്പെട്ട് സുരക്ഷിതത്വം അല്ലെങ്കിൽ അവർക്ക് അതിൽ നിന്ന് ഒരു നടപടി ഉണ്ടാവുന്നതിനെയൊക്കെ ഇല്ലാതാക്കുന്ന തരത്തിലാണ് ഇത്തരം ചില ആളുകളുടെ വരവ്. ആളുകൾ ഇപ്പോഴും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ് ഇവരുടെ വാചകങ്ങളെന്നാണ്. അല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്തുള്ള കാര്യങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ പ്രശസ്തരാവാൻ വേണ്ടിയിട്ട് ഇവരെ പോലുള്ള കുറേ ആളുകൾ രംഗത്ത് വരികയും വലിയ വായിൽ വർത്തമാനങ്ങൾ പറയുകയും പല നടന്മാർക്കെതിരെയും പല കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്ന് ആ സംഭവം ഉണ്ടായത്. ഇത് ഈ കേസ് ചേച്ചി ഒന്ന് ആലോചിക്കൂ. സ്വന്തം അതായത് റിലേറ്റീവായിട്ടുള്ള ഒരു കുട്ടിയെ എന്താണ് പല കാര്യങ്ങൾ പറഞ്ഞ് ഈ സിനിമാക്കാരുമായി ബന്ധപ്പെട്ട് പ്രലോഭിപ്പിക്കുന്നു, മറ്റു പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ പല പേഴ്സണൽ കാര്യങ്ങളിലും ഇടപെടുന്നു, എന്നിട്ട് അവരെ സഹായിക്കാമെന്ന് പറയുന്നു, അതുമായി ബന്ധപ്പെട്ട് അന്യ സംസ്ഥാനത്തേക്ക് കൊണ്ടുപോകുന്നു, അന്യ സംസ്ഥാനത്ത് വെച്ചിട്ട് ഇവരെ മറ്റ് തൊഴിൽ ചെയ്യാൻ നിർബന്ധിക്കുന്നു, മറ്റാളുകൾക്ക് ഇവരെ പരിചയപ്പെടുത്താൻ വേണ്ടി ശ്രമം നടത്തുന്നു.
സിനിമയിൽ സിനിമക്കാരെ കാഴ്ചവെക്കുന്നു.
എന്നിട്ട് ഞാനൊന്നും അറിയില്ലേ രാമനാരായണ എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നുകൊണ്ട് ഒരാൾക്കൊരു സഹായം ചെയ്താൽ ഇപ്പൊ ഇതാണ് ഇങ്ങനെയൊക്കെയാണ് വരിക എന്ന് പറഞ്ഞ് കരയുന്നു.
ഇതാണ് ഇവരുടെ സഹായം. ഒരു പെൺകുട്ടിയെ കൊണ്ട് മറ്റു പലർക്കും കാഴ്ചവെച്ച് ആ പെൺകുട്ടിയെ ഇവർ ഉപയോഗിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇവരുടെ കൂടെ കാര്യനേട്ടത്തിനായിട്ട്.
അതെ.
അതിനെയാണ് ഇവർ പറയുന്നത് ആൾക്കാരെ സഹായിക്കാൻ പോകുന്നതെന്ന്.
അല്ല, ഇതാണ് ഇവരുടെ സഹായം. എന്നിട്ട് എന്നിട്ട് ഇവരെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന നടന്മാർക്ക് വായ്പ ചോദിക്കുന്നതും ലവ് സിമ്പൽ അയക്കുന്നതും ഉമ്മ കൊടുക്കുന്നതും ഒന്നും എന്താണ് അത് ആ സഹായത്തിലൊന്നും വരില്ല, അല്ലെങ്കിൽ ആ ബന്ധത്തിലൊന്നും വരില്ല.
അല്ല, ഒന്നുമില്ലെങ്കിലും പീഡിപ്പിച്ചതല്ലേ, ഒരു 25,000 രൂപ തന്നൂടെ എന്നാണ് അന്ന് അവർ ചോദിച്ചത്.
അതാണ് ഞാൻ ആലോചിക്കുക, എങ്ങനെയാണ് ഇത് പറയാൻ മനസ്സ് വരുന്നത്? പീഡിപ്പിച്ചതല്ലേ 25,000 രൂപ തന്നൂടെ എന്ന് ചോദിക്കുന്ന ആളുകളുടെ മെന്റാലിറ്റി എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ലേ?
അതെ, പീഡിപ്പിക്കാൻ വന്ന ആളിന്റെ കൂടെ സന്തോഷത്തോടെ അയാളുടെ കാറിൽ കയറി അയാൾ കൊണ്ടുപോകുന്ന സ്ഥലത്തേക്ക് പോവുക, സന്തോഷമായി തിരിച്ചു വരിക. പക്ഷെ ഈ പോയി വന്നതിന്റെ ഇടയ്ക്കുള്ള കുറച്ച് സമയത്താണ് പീഡിപ്പിച്ചതെന്നാണ് ഇവർ പറയുന്നത്.
അല്ല, എനിക്ക് മനസ്സിലാത്ത വേറൊരു കാര്യമുണ്ട്. ഒരു തവണ ഒരാൾ പീഡിപ്പിച്ചു, രണ്ട് തവണ വേറൊരാൾ പീഡിപ്പിച്ചു. ഈ പീഡനമൊക്കെ കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള ആളുകളൊക്കെ ഫ്ലാറ്റിലേക്ക് വിളിക്കുമ്പോൾ ഇവർക്ക് അറിയില്ലേ ഇത് ഇതിനല്ല എന്നുള്ളത്. അതായത് ഞാൻ പറയുന്നത്, പീഡനം ആയി കഴിഞ്ഞാൽ ഇവരുടെ ഒരു വിളി കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ ഇതല്ല എന്നുള്ളത്. എന്നിട്ട് ആ ഫ്ലാറ്റിലെത്തിയിട്ട് ഈ സംഭവങ്ങൾ കാണുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ട് ഒരു പരാതി കൊടുക്കുകയോ ഒരു കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്യാതെ 15ഉം 20ഉം വർഷങ്ങൾക്ക് ശേഷം ഒരു 5 വർഷം വരെയൊക്കെ നമുക്ക് കൊടുക്കാം, ഒരു അവരുടെ ട്രോമ കാര്യങ്ങളൊക്കെ പറയാം.
അങ്ങനെയല്ല പാർത്ത, ഈ അവർ അവരുടെ പോയി അവർ തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അത് പീഡനമോ സ്വയം വഴങ്ങിക്കൊടുക്കലോ എന്തോ ആയിക്കൊള്ളട്ടെ, പരസ്പര ധാരണയുടെ പുറത്തോ ആയിക്കൊള്ളട്ടെ, അതിന് പൈസ തന്നില്ല എന്ന് ഉറക്കെ വിളിച്ച് പറയുന്നുണ്ടെങ്കിൽ അത് ശരിക്കും ഒരു പ്രോസ്റ്റിറ്റ്യൂഷനായിട്ടല്ലേ കണക്കാക്കേണ്ടത്?
അല്ല, അതങ്ങനെ തന്നെയാണ്. കാരണം അത് അവരുടെ ഇതാണ്, രണ്ടുപേരും അറിയാതെ ഒന്നുമല്ല ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നു എന്നുള്ളതാണ്. എന്തായാലും മുകേഷ് ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരായ പരാതി SIT ഇപ്പം കൃത്യമായിട്ട് എന്താണ് അന്വേഷിച്ച് പിന്നെ ഈ കുറ്റപത്രമൊക്കെ കോടതിയിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവരുടെ ഉദ്ദേശം എന്തായിരുന്നു? ഇവർ ഈ തരത്തിൽ പെരുമാറുന്ന സ്ത്രീ ആണെങ്കിൽ, സെക്സ് മാഫിയക്കൊക്കെ സ്വന്തം റിലേറ്റീവിനെ തന്നെ കൈമാറ്റം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ത്രീയാണെങ്കിൽ ഇവർ മുകേഷിൻ്റെ അടുത്ത് പോയതും മറ്റാളുകളുടെ അടുത്ത് പോയതും ഇവരെയൊക്കെ ബ്ലാക്ക് മെയിൽ ചെയ്ത് പണം തട്ടാനുള്ള മാർഗത്തിന്റെ പുറകെയായിരുന്നു, അല്ലെങ്കിൽ അത് ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു എന്നുള്ളൊരു FIR കൂടി ഇപ്പുറത്ത് നിലനിൽക്കുന്നുണ്ട്.
അതെ,
കാരണം ജയസൂര്യക്കെതിരെ കൊണ്ട് ബാലചന്ദ്ര മേനോനെതിരെ കൊണ്ടുള്ള കേസിൽ പോലീസ് പറഞ്ഞത് അതുപോലെ തന്നെ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയക്കുമ്പോൾ എറണാകുളത്തെ ഒരു പ്രമുഖ അഭിഭാഷകനെ കൂടി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ഈ അരുൺകുമാർ റിപ്പോർട്ടർ ചാനൽ ഒന്നും ചർച്ച ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇവരുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കണം. ഇവർ ഈ തരത്തിൽ സെക്സ് മാഫിയയ്ക്ക് വേണ്ടി ആളുകളെ എന്താണ് കൈമാറ്റം ചെയ്യുന്ന ആളുകളാണ് എന്നുള്ള തരത്തിൽ, അതെ, റിക്രൂട്ട് പട്ടാളത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന പോലെയാണ് കേട്ടോ.
റിക്രൂട്ട് ചെയ്യുന്ന സേവനമാണത്.
ഈ റിക്രൂട്ട് ചെയ്യുന്ന ഇത്തരം പരിപാടിയുള്ള ഇവരാരോപിച്ച ആരോപണങ്ങൾക്ക് പുറകിൽ പണമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി ഒന്നുകൂടെ ഈ കേസുകളൊക്കെ പുനഃപരിശോധിക്കേണ്ട അവസ്ഥയിലേക്ക് വരെ ഇപ്പോൾ കാര്യങ്ങൾ പോവുകയാണ്.
അതെ, നന്ദി.